എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, സിമ്പിളായിട്ടുള്ള മോതിരങ്ങൾക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റും റൂബി സ്റ്റോണും വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ ബാക്ക് ഭാഗം വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ ചെറിയ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളിതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു മോഡൽ കൊണ്ടുവരണത്. എങ്ങനെയാണ് മൂവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ചില്ലേ ബാക്ക് ഭാഗം, അതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഗോൾഡിൻ്റെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. മുത്തരഞ്ഞാണം ടൈപ്പില്ലേ, അതിൽ ഹാങ്ങിങ് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇടയിൽ നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൽ പേളിൻ്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, ഗോൾഡിൻ്റെ ഡിസൈനിൽ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ പേളിൻ്റെ മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോണും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും ഇടകലർന്നിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ റൂബിയുടെ സ്റ്റോൺ വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളാണ്, അടിപൊളിയാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു മോഡലാണ്. എല്ലാ സൈസിലും ഇപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയറിന്റെ കരിമണി മാലയാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ക്രിസ്റ്റലില്ലേ, അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ സാരി ഒക്കെ കൊടുത്തിട്ട് അതിന് സെറ്റായിട്ട് ഇടാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ലെയർ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ തിക്നെസ്സിൽ ഇടാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയാണ്. ഒരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു അടിപൊളി മോതിരമാണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. അളവിൽ വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമുണ്ടാവില്ല. അഡ്ജസ്റ്റ് ചെയ്തിടണ ആകുമ്പോൾ എല്ലാവർക്കും ഇടാനായിട്ട് പറ്റുമല്ലോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് മുത്തരഞ്ഞാണം പോലെ ഫുള്ളായിട്ടുള്ള ബോൾ ടൈപ്പ് അല്ല വന്നേക്കണേ, ഇട വിട്ട് വന്നേക്കണ മോഡലാണ് കേട്ടോ. 3 മുത്ത് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പാദസരമാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമായി ഇതുപോലത്തെ ഒരു റൗണ്ട് ഡിസൈൻ ആയിട്ടുള്ള ഗോൾഡിന്റെ ഡിസൈൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? വൈറ്റ് ഗോൾഡാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ഓപ്പൺ ചെയ്തിട്ട് ഇടണ മോഡലില്ലേ, അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ. തന്നെ കളർ ചേഞ്ചാണ് വന്നേക്കണത്. വൈറ്റും ബ്ലാക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അതിന്റെ തന്നെ റൂബിയും വൈറ്റും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും വൈറ്റും അതുപോലെ റൂബിയും വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. മൂന്നും നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. റൂബി സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഡിസൈൻ മുകളിലേക്ക് വരുമ്പോൾ ഡബിൾ ലെയറിന്റെ ചെറിയ മുത്തുകളൊക്കെ, ഗോൾഡിന്റെ മുത്തുകളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിന്റെ 3 ലെയർ ആയിട്ടുള്ള ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നമുക്കിത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെയറോ അല്ലെങ്കിൽ 2 ലെയറോ അങ്ങനെ 3 ലെയറോ 4 ലെയറോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എത്ര ലെയറാണോ വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. സ്റ്റോണിനൊക്കെ നല്ല തിളക്കമാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ അത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.